ഏ ഒന്ന് വിളിച്ചോക്കപ്പോ എവിടെയുള്ളതെന്ന്.
ഒരു ഒരു ചെസ് ടൂർണമെന്റിൽ വൈ എം സിയിലുണ്ട്.
എന്ത് ഇയാള് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്
ക്യാമറ പ്രസിഡന്റ് ക്യാമറ ക്യാമറ ഓണാണ്.
മൈക്ക് ഓണാണ്.
ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
മൈക്ക് ഓണാണ്.
പതിനൊന്ന് അഞ്ചിനാണ് സമ്മേളനം നടത്തേണ്ട സമയം. പതിനൊന്ന് അഞ്ചിനാണ് പത്രസമ്മേളനം നടത്തേണ്ട സമയം. എന്താ കാര്യം എന്നറിയോ?
സമരാഗ്നി എന്ന ജനകീയ പ്രക്ഷോഭ യാത്ര ഇന്ന് പതിനൊന്നാമത്തെ ജില്ലയിലെത്തി നിൽക്കുകയാണ്.
പിന്നെ ലൈവ് പോകുന്നത്.
എല്ലാ പത്രമാധ്യമ.
ഇത്രയേറെ കോൺഗ്രസ് പ്രവർത്തകന്മാർ ആവേശപൂർവം പങ്കെടുത്ത ഒരു ജാഥ കേരളത്തിൽ ഒരുപക്ഷെ ആദ്യത്തേതായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. അത്രയേറെ ജനങ്ങൾ, അതിനകത്ത് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാ സ്ഥലത്തും ഉജ്ജ്വലമായ പോരാട്ട പോരാട്ട വീര്യത്തോടു കൂടിയുള്ള അണികളാണ് മുഴുവൻ സ്ഥലങ്ങളിലും ഞങ്ങളോടൊപ്പം പടയണി ചേർന്നത്. അതുകൊണ്ട് തന്നെ വളരെ ആത്മവിശ്വാസമാണ് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് ഒരു അജയ്യ ശക്തിയായി വളർന്നു വരാനുള്ള എല്ലാ സാധ്യതകളും വിളംബരം ചെയ്തുകൊണ്ടുള്ള ഒരു ജാഥയായിട്ടാണ് ഈ ജാഥയെ ഞങ്ങൾ ഇപ്പോൾ വിലയിരുത്തുന്നത്. ഒരു മറ്റൊരു രാഷ്ട്രീയ കൊലപാതകം കൂടി നടന്നതിൻ്റെ ഞെട്ടലിലാണ് നമ്മുടെ നാട്. ടി പി ചന്ദ്രശേഖരന് കൊലക്കേസിൽ ഹൈക്കോടതിയിൽ നടത്തിയ വിധി കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ ഞടുക്കുന്ന ഓർമ്മകൾ വീണ്ടും ഉണർത്തിയ പശ്ചാത്തലത്തിലാണ് കൊയിലാണ്ടിയിലെ കൊലപാതകം ചർച്ചാ വിഷയമാകുന്നത്. അവിടെ കൊന്നത് മൂന്ന് സി പി എംകാരനാണെങ്കിലും മുൻ സി പി എംകാരനാണെങ്കിലും കൊല്ലപ്പെട്ടത് ലോക്കൽ സെക്രട്ടറിയാണ്. കൊലപാതക രാഷ്ട്രീയം സി പി എമ്മിന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. അവർ എതിരാളികളെയും സ്വന്തം പാർട്ടിയിൽപ്പെട്ടവരെയുമൊക്കെ കൊല്ലും, കൊന്നതിന് ശേഷം തള്ളിപ്പറയുകയും അത് രാഷ്ട്രീയ എതിരാളികളുടെ തലയിൽ കെട്ടിവെക്കുന്നതുമാണ് സി പി എം ശൈലി. കുഞ്ഞനന്തന്റെ മരണം സംബന്ധിച്ച് ഉയർന്നു വന്ന ആരോപണങ്ങൾ ഈ സാഹചര്യത്തിലാണ് വിലയിരുത്തേണ്ടത്. ഞാൻ ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, കുഞ്ഞനന്തന്റെ കൊലപാതക മരണത്തെക്കുറിച്ച് അന്വേഷണം, ഒരു പുനരന്വേഷണം നടത്തണം. അതൊരു മരണമല്ല, അദ്ദേഹത്തിന് ഒരു വിഷം കല വിഷം കലർന്ന ഭക്ഷണം അകത്തു പോയിട്ടും അദ്ദേഹം മരിച്ചു എന്നാണ് വാർത്തയെങ്കിൽ പോലും ആ വിഷം കൊടുത്തതാണ് എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റായ ജനസംസാരം നമ്മുടെ നാട്ടിൽ. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവസാനം നേതാക്കന്മാരും അങ്ങനെയുണ്ടല്ലോ, സി പി എമ്മിൻ്റെ നേതാക്കളും താഴെത്തട്ടിലെ പ്രവർത്തകന്മാരും തെറ്റുമ്പോൾ ആ താഴെത്തട്ടിലുള്ള പ്രവർത്തകന്മാർ പറയും, ഞാൻ വെളിത്തോട് പറയണോ, നേതാക്കന്മാരുടെ മറ്റു പല കാര്യങ്ങളും രഹസ്യങ്ങളും അവരെ കയ്യിലുണ്ടാവും, അത് വെട്ടിത്തുറന്ന് പറയുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുന്ന ഒരു ശൈലി നമ്മുടെ നാട്ടിലെ സി പി എമ്മിൻ്റെ ഇടയിലുണ്ട്. കൊടിസുനി, നിങ്ങളുടെ ഒരു എക്സാമ്പിൾ എടുക്കാം. കൊടിസുനി സി പി എമ്മിൻ്റെ ഒരു സ്ഥിരം കൊലയാളിയാണ്.
ഏത് ജയിലിൽ പോയാലും കൊടിസുനിയാണ് അവിടുത്തെ സൂപ്രണ്ട്. അങ്ങനെ ആ സന്ദർഭം കിട്ടാത്ത സ്ഥലത്ത് ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു കാലത്തും കൊടിസുനി അവ ആവശ്യപ്പെടുന്നിടത്ത് കൊടിസുനിക്ക് ജയിൽവാസം കൊടുക്കലാണ് പതിവ്. കാരണം അത്ര ഭയപ്പാടാണ് സി പി എമ്മിന്റെ നേതാക്കൾക്ക് ഇതുപോലുള്ള ക്രിമിനലുകളെ. കാരണം അവരുടെ മനസ്സിൽ ഒരുപാട് തെളിവുകളുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ അവരുടെ മനസ്സിലുണ്ടാവും. അവരെ കൊണ്ട് ചെയ്യിച്ച കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞാൽ നേതാക്കന്മാർ അവമാനിതരാകുന്ന പല സന്ദർഭങ്ങളുമുണ്ട്. അതുകൊണ്ട് ഇത്തരം കൊലപാതകത്തിൽ പങ്കെടുക്കുന്ന സി പി എമ്മിന്റെ ആളുകളെയൊക്കെ സി പി എം നേതാക്കൾക്ക് ഭയമാണ്. ആ ഭയത്തിൽ നിന്ന് അതിൻ്റെ ഒരു പതിപ്പായിരുന്നു കുഞ്ഞനന്തന്റെ മരണമെന്നാണ് ഇപ്പോൾ നാട്ടിലെ സി പി എക്കാർ തന്നെ പറയുന്നത്. ഏതോ ഒരു പാർട്ടി യോഗത്തിൽ ഞാൻ എല്ലാം വിളിച്ചു പറയും എന്ന് കുഞ്ഞനന്തൻ വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് കുഞ്ഞനന്തന് ഈ വിഷാംശം ചെന്നതും കുഞ്ഞനന്തൻ മരിച്ചതും. അതുകൊണ്ട് അതിൻ്റെ പിറകിൽ ഒരു ദുരൂഹത നിലനിൽക്കുന്നു എന്നതുകൊണ്ട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇടതുപക്ഷ സർക്കാർ ആ കാര്യത്തെക്കുറിച്ച് ഒരു തവണ അന്വേഷിക്കണം എന്നതാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ടി പി ചന്ദ്രശേഖരനെ കൊന്നതിന് ശേഷം ആ കുറ്റകൃത്യത്തിൽ പങ്കില്ലെന്നാണ് സി പി എം ആദ്യം പറഞ്ഞത്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നടന്ന അന്വേഷണത്തിലാണ് പ്രതികൾക്കുള്ള സി പി എം പങ്ക് പുറത്തു വന്നത് എന്ന് നമുക്കറിയാം. കൊയിലാണ്ടിയിലെ കൊലപാതകത്തിൽ സത്യസന്ധവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. നാളെ അത് മാറ്റി പറയാനാവരുത്. ഇപ്പം തന്നെ അന്വേഷണം കൃത്യമായി നടത്തി എങ്ങനെയാണ് മരിച്ചത് എന്നതിനെക്കുറിച്ച് ഒരു കണ്ടെത്തൽ അനിവാര്യമാണ് എന്ന് സർക്കാരിനെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്.